Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടെയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് പ്രകടനം ചാലിശ്ശേരിയിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പന്ത്രണ്ടിനാണ് പരിപാടി.
ഫെഡറേഷന് കീഴിലുള്ള ഇന്ത്യക്കാരായ ആറായിരത്തോളം കരാട്ടെ വിദ്യാർത്ഥികളെ അണിനിരത്തിയാണ് ലോക റെക്കോർഡ് നേടുവാനുള്ള പെർഫോമൻസ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പന്ത്രണ്ടിന് ഞായറാഴ്ച ചാലിശ്ശേരി മുലയംപറമ്പത്ത് ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന പരിപാടി സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികളും ഇരുന്നൂറ്റമ്പതിലേറെ അധ്യാപകരുമുള്ള ഫെഡറേഷൻ ഇന്ത്യയിലുൾപ്പെടെ ഏഴ് രാജ്യങ്ങളിൽ കരാട്ടെ ക്ലാസുകൾ നടത്തുന്നുണ്ടെന്നും പരിശീലനം ലഭിച്ച നാനൂറ്റിനാല് കരാട്ടെ വിദ്യാർത്ഥികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് നൽകി വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു.
ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ചാലിശ്ശേരി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് വേൾഡ് റെക്കോർഡ് ആറായിരം കുട്ടികൾക്ക്, ഫെഡറേഷനുള്ള ഒറ്റ ഫെഡറേഷനിലെ കുട്ടികൾക്ക് റെക്കോർഡ് നടത്തുന്നത്. ഓൾറെഡി ഞങ്ങൾ ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി നാനൂറ്റി നാല് പേർക്ക് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്ത് റെക്കോർഡ് നടത്തിയിരുന്നു. അതിന്റെ റെക്കോർഡ് കിട്ടിയ റെക്കോർഡ് സർട്ടിഫിക്കറ്റ്. ഇനി ഞങ്ങളിപ്പോൾ ഇതേ ഫെഡറേഷൻ കുട്ടികളെ വെച്ചിട്ടാണ് അടുത്ത റെക്കോർഡ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായ ലക്ഷ്യം എന്നത് മാതാപിതാക്കളെ അനുസരിപ്പിക്കുക എന്നാണ് ഈ ഫെഡറേഷന്റെ ഉദ്ദേശം. പിന്നെ അധ്യാപകരെ ലഹരിയിൽ നിന്നിട്ടൊന്ന് മാറി നിൽക്കുക. ഈ ഉദ്ദേശമാണ് ശരിക്ക് വേൾഡ് റെക്കോർഡ് നടത്താനുള്ള ഒരു കാരണം. ഇന്ത്യയിൽ കൂടാണ്ട് ഈ ഫെഡറേഷന് U A E, Qatar, Bahrain, Gambia, Africa, Canada, U K, ഇത്തരം സ്ഥലങ്ങളിൽ ക്ലാസ്സുണ്ട്. പിന്നെ ഇത് അടുത്ത വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറാമത്തിനും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രാജ്യത്തേക്ക് ഇത് വ്യാപിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. നിലവിൽ ഇപ്പം ഇരുപതിനായിരം കുട്ടികളുള്ള ഫെഡറേഷനാണ്. ഇരുന്നൂറിന്റെ മുകളിൽ, ഇരുന്നൂറ്റമ്പതിന്റെ ഒക്കെ അടുത്ത മുകളിലായിട്ടോ അധ്യാപകരുള്ള ഫെഡറേഷനാണ്. ഇരുന്നൂറിന്റെ മുകളിൽ ക്ലാസ്സുകളുള്ള ഫെഡറേഷനാണ് കേരളത്തിൽ.
അടുത്ത വർഷം പതിനഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് ഫെഡറേഷൻ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും സ്നേഹബഹുമാനങ്ങളോടെ പെരുമാറുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുകയുമാണ് ഫെഡറേഷൻ ലക്ഷ്യമിടുന്നതെന്നും grand master Muhammad Ashiq, secretary general Renshi Vinoop, ജില്ലാ ചീഫ് മിഥുൻ ലാൽ, ജസീം, അബൂബക്കർ സിദ്ദിഖ് എന്നിവർ പറഞ്ഞു.
ഒറ്റ ഫെഡറേഷനിൽ നിന്നുള്ള കുട്ടികളാണ്. മുന്നേ ഡിഫറെന്റ് ആയിട്ടുള്ള ഫെഡറേഷനിൽ കൂടി ചേർത്തുകൊണ്ട് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യേകത, നമ്മൾ ഒരു ഫെഡറേഷനിൽ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കരാട്ടെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഫെഡറേഷനുകളിലോ, ഒരുപാട് ഫെഡറേഷനുണ്ട് നമ്മുടെ ആ, ഇന്ത്യയിലും പുറത്തായിട്ടുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ഉൾപ്പെടില്ല. ഇത് നമ്മുടെ ഇതിന്റെ പ്രത്യേകത ഇത് മാത്രമാണ്. വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ karate എന്ന നമ്മുടെ ഫെഡറേഷന്റെ കീഴിലുള്ള ആറായിരത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്.